നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan ഇട്ട് പണിഞ്ഞ് ദേശാഭിമാനി. ദേശാഭിമാനി സാധാരണ CPM-ന് അനുകൂലമായിട്ടുള്ള വാർത്തകളാണ് കൊടുക്കാറ്. എന്നാൽ ഇന്ന് കണ്ട ഒരു വാർത്ത വളരെ കൗതുകമുയർത്തി. ആ വാർത്ത ഞാനൊന്ന് വായിക്കാം, അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം. കരിങ്കൊടി പ്രതിഷേധം അപകീർത്തികരമോ അപമാനിക്കലോ അല്ലെന്ന് ഹൈക്കോടതി. 2017 പറവൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കരിങ്കൊടി വീശിയതിന് രജിസ്റ്റർ ചെയ്ത കേസിൽ മജിസ്ട്രേറ്റ് കോടതിയിലുള്ള നടപടികളെ റദ്ദാക്കി ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ആണ് ഉത്തരവായത്. കേസിൽ പ്രതികളായ 3 കോൺഗ്രസ് പ്രവർത്തകർ നൽകിയ ഹർജിയിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തിയെന്ന കുറ്റവും റദ്ദാക്കി. പോലീസുകാർ സാധാരണ ചെയ്യുന്ന പരിപാടിയാണ് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ളത്. അവിടെ നിൽക്കട്ടെ. CPM-ന്റെ നേതാവായിട്ടുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള pinarayi vijayan നടത്തിയിട്ടുള്ള അദ്ദേഹത്തിനെതിരെയുള്ള കരിങ്കൊടി വീശിയത് സംബന്ധിച്ച് പോലീസ് എടുത്ത കേസ്, അദ്ദേഹം എടുപ്പിച്ച കേസ് കോടതി തള്ളിയപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാതെ പോണത് ശരിയല്ല. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്. ഏകദേശം ഒരു മാസത്തിന് പുറത്ത് നടന്നിട്ടുള്ള ഒരു നവകേരള ധൂർത്ത് എന്ന ഒരു നവകേരള ടൂർ യാത്രയുണ്ട്. കേരളത്തിലെ പണച്ചാക്കുകളെ തേടിയുള്ള ഒരു യാത്ര, പൗരപ്രമുഖരെന്ന് പേരിട്ടു. ആ പൗരപ്രമുഖരെ കാണാൻ വേണ്ടിയിട്ടുള്ള യാത്ര. പിന്നെ ഇടയ്ക്ക് പാർട്ടി സമ്മേളനങ്ങൾ നടന്നിരുന്നു അവിടെ അവിടെ ചില ഭാഗങ്ങളിൽ. അതിനിടയിൽ ഈ കരിങ്കൊടി പ്രകടനം നടത്തിയിട്ടുള്ള, പ്രതിഷേധം നടത്തിയിട്ടുള്ള, കാരണം ഇതൊക്കെ വെറും പ്രഹസനമാണ്, ഇതൊന്നും ശരിയല്ല, ഇങ്ങനെ തൂർത്തടിക്കാനുള്ളതല്ല, മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ചെയ്യുന്നത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കരിങ്കൊടി കാണിച്ചിട്ടുള്ള youth congress പ്രവർത്തകരെ അടിച്ചു ഒതുക്കി ഊറക്കിട്ടു. അവരെ മാത്രമല്ല, ചില യൂട്യൂബർമാരെയും തല്ലി ഒതുക്കുന്ന കണ്ടു. എന്നിട്ട് ഉളുപ്പില്ലാതെ മുഖ്യമന്ത്രി ഇരുന്ന് പറയുന്നത് കേട്ടു, അവിടെ അവർ രക്ഷാപ്രവർത്തനമാണ് നടത്തിയത് എന്ന് കണ്ടതുപോലെയാണ് പറഞ്ഞത്. അപ്പോ ഈ youth congress പ്രവർത്തകരെല്ലാം ഈ കോടതി പോകണമെന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നത് ആ കേസിൽ പ്രതികളായ മുഴുവൻ youth congress പ്രവർത്തകരും കോടതി പോകണമെന്നാണ്. കോടതി മാത്രമാണ് ഇപ്പോ നമുക്ക് രക്ഷ എന്ന് പറയുന്നത്, കേരളത്തിലെ ജനങ്ങൾക്ക് രക്ഷ എന്ന് പറയുന്നത്. പോലീസ് നല്ല പോലീസാണ്. കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ നമ്പർ 1 പോലീസാണ്. അത് നമ്മൾ ആ കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പക്ഷേ ആ പോലീസിനെ പോലീസിന്റെ പണിയെടുക്കാൻ നമ്മുടെ ഭരണകൂടം സമ്മതിക്കുന്നില്ല. അതുകൊണ്ടുള്ള പ്രശ്നമാണ് ഇങ്ങനെ പോലീസ് നാണം കെടേണ്ട സാഹചര്യം വരുന്നത്. ഇപ്പൊ ഇത് പോലീസിനെ നാണം കെടുത്തിയതല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്ര കേസുണ്ടായി രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ആക്ഷേപിച്ചത്, യാതൊരു എളുപ്പമില്ലാതെ പറഞ്ഞത്. രക്ഷാപ്രവർത്തനം എന്നൊരു ട്രോൾ വാക്ക് പോലും അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോ ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ അത് അപമാനിക്കലായി, ആക്രോശമായി, മറ്റെന്തെങ്കിലുമായി. അത് ഗവർണർക്കെതിരെ കാണിച്ചാലോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും എതിരെ കാണിച്ചു കഴിഞ്ഞാലോ പ്രതിഷേധവുമായി. ഈ ഇരട്ടത്താപ്പിനെതിരെയാണ് സത്യത്തിൽ പ്രതികരിക്കേണ്ടത് ജനം. ജനങ്ങൾക്ക് പ്രതിഷേധിക്കാൻ ഇതൊക്കെയല്ലേ മാർഗമുള്ളൂ. മുഖ്യമന്ത്രി പോകുമ്പോ ഒരു കരിങ്കൊടി എടുത്ത് കാണിക്കുമ്പോൾ നിങ്ങളുടെ ഭരണം ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതാണ്, അതുകൊണ്ട് നിങ്ങൾ ഒന്നും രാജിച്ചിറങ്ങിപ്പോണം, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഭരിക്കണം പറയാൻ ജനങ്ങൾക്ക് അവകാശമില്ലേ? ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി കസേര കയറ്റിയിരുത്തേക്കുന്നത് എന്തിനാ? ജനങ്ങളെ ഭരിക്കാനാണോ അതോ ജനങ്ങൾ പറയുന്ന അനുസരിച്ചിട്ട് ഭരിക്കാനാണോ?
അതാണ് നോക്കേണ്ടത്. കേരളത്തിന്റെ ജനപ്രതിനിധി, കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും മര്യാദയ്ക്ക് സംരക്ഷിക്കേണ്ട ഒരു പ്രതിനിധി കയറി നിന്ന് ആ അദ്ദേഹം തോന്നിയതുപോലെ ഭരിക്കുമ്പോൾ ജനം പ്രതികരിക്കും. ആ പ്രതികരണം അദ്ദേഹത്തെ പിടിച്ച് രണ്ട് പൊട്ടിക്കാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹം പോകുന്ന വഴിയിലൊക്കെ ഒരു കരിങ്കൊടി എടുത്ത് കാണിക്കും. ആ കരിങ്കൊടി കാണിക്കുമ്പോൾ മുഖ്യമന്ത്രി ബോധമുള്ള മുഖ്യമന്ത്രിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചൊക്കെ ഉളുപ്പും കാര്യങ്ങളും ഉള്ള ഒരു മുഖ്യമന്ത്രിയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളണം, തന്റെ ഭരണത്തിൽ ജനം അസംതൃപ്തരാണ്. അത് തിരിച്ചറിഞ്ഞാൽ മതി. എന്നിട്ട് ആ ഭരണം നന്നാക്കാൻ നോക്കുക. എവിടെയാണ് തനിക്ക് പിഴച്ചതെന്ന് നോക്കുക. അങ്ങനെ ഭരണം നന്നാക്കിക്കൊണ്ട് തുടർ ഭരണം വാങ്ങിയെടുക്കാൻ നോക്കുക. അല്ലാതെ കിറ്റ് കൊടുത്തുകൊണ്ടും വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടുമല്ല. ഏതായാലും അത്തരത്തിൽ രക്ഷാപ്രവർത്തനം 2017-ൽ നടത്തിയതിന്റെ കേസാണ് ഇപ്പോൾ വിധി വന്നിട്ടുള്ളത്. ഇതുപോലെ ഈ കഴിഞ്ഞ വർഷം നടത്തിയിട്ടുള്ള നവകേരള ധൂർത്തുണ്ടല്ലോ, ആ ധൂർത്തിന്റെ കേസുകൾ അനവധിയുണ്ട്. എത്ര കേസുണ്ടെന്ന് ആർക്കും അറിയില്ല. എന്നാലും പ്രതികളായവർക്ക് അറിയാമല്ലോ. അവർക്ക് പ്രതീക്ഷ നൽകുന്നതാണ് കേസിന്റെ ഈ വിധി എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും അവരെ പ്രതി ചേർത്ത് ഇങ്ങനെ വട്ടം ചുറ്റിക്കുന്നതിനെതിരെ കോടതിയിൽ പോയി കഴിഞ്ഞാൽ രക്ഷയുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇത്. യൂത്ത് കോൺഗ്രസ്സുകാരും മറ്റു ചിലരുമൊക്കെ ഇറങ്ങിയിരുന്നു. അവരൊക്കെ ഈ കോടതി വിധി മാതൃകയാക്കിക്കൊണ്ട് നിയമ നടപടിയിലേക്ക് കടക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.